രാജകീയ പ്രൗഢിയോടെയുള്ള ആചാരാനുഷ്ഠാനങ്ങളോടെ സാമൂതിരി ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തി. പുതിയ സാമൂതിരി സ്ഥാനമേറ്റാൽ ആചാരാനുഷ്ഠാനങ്ങളോടെ ഗുരുവായൂരിൽ ദർശനം നടത്തണമെന്ന കീഴ്വഴക്കത്തിന്റെ ഭാഗമായായിരുന്നു കേരളവർമ്മ രാജയുടെ ദർശനം. സ്ഥാനചിഹ്നങ്ങളായ മുദ്രമോതിരം, നവരത്നമോതിരം, പതക്കം, വീരശൃംഖല എന്നിവ അണിഞ്ഞ് നേരത്തെ സാമൂതിരി കോവിലകമായിരുന്ന ശ്രീവത്സം ഗസ്റ്റ് ഹൌസിൽ നിന്നാണ് സാമൂതിരി ദർശനത്തിനായി ക്ഷേത്രത്തിലേക്ക് വന്നത്. മുന്നിൽ കുത്തുവിളക്കും വാളും പരിചയുമേന്തി അംഗരക്ഷകരായി കൃഷ്ണനാട്ടം കലാകാരന്മാരും സാമൂതിരിയുടെ വരവിന് രാജകീയ പ്രൗഢി പകർന്നു. കുത്തുവിളക്കിന് പുറകിലായി അധികാരദണ്ഡുമായി കോയമയും അകമ്പടി സേവിച്ചു. സാമൂതിരി രാജയുടെ കീഴിലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ ഗുരുവായൂർ ക്ഷേത്രം. സാമൂതിരിയായിരുന്ന കെ സി രാമചന്ദ്രൻ രാജ നിര്യാതനായതിനെ തുടർന്നാണ് പി കെ കേരളവർമ്മ രാജ സാമൂതിരിയായത്. ദേവസ്വം ഭരണസമിതിയിലെ സ്ഥിരാംഗം കൂടിയാണ് സാമൂതിരി.